നമസ്കാരം. ആം ആദ്മി പാർട്ടി നേതാവ് ഡൽഹി മുഖ്യമന്ത്രിയുമായ ശ്രീ അരവിന്ദ് കെജ്രിവാളിന് ഡൽഹി ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ ഉള്ളത്. ഈ വാർത്ത BJP അനുഭാവികൾ നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടിയും BJPക്ക് നേട്ടവുമായിട്ട് മാറിയിരിക്കുകയാണ് കോടതിയുടെ ഈ തീരുമാനം. കോടതി ജാമ്യം നിഷേധിച്ചതോടെ അരവിന്ദ് കെജ്രിവാൾ കുറ്റവാളിയായിട്ട് മാറുന്നുണ്ടോ? അരവിന്ദ് കെജ്രിവാൾ കുറ്റവാളിയാണെന്നാണ് BJP അനുഭാവികൾ പറയുന്നത്. എന്നാൽ നമ്മൾ ഈ കേസ് ശരിയായിട്ട് നോക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാൾ കുറ്റവാളിയാണെന്ന് പറയാൻ ഒരിക്കലും പറ്റില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ ശക്തമായ തെളിവുകൾ EDയുടെ പക്കൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ വെളുപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ് എന്ന് കരുതരുത്. കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിയമ നടപടി നേരിടണം. എന്നാൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും CBIയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ BJPയുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അതിനർത്ഥം BJP പൂർണ്ണമായും സംശുദ്ധമായ പാർട്ടിയാണ്, യാതൊരുവിധ അഴിമതികളും അവർ നടത്തുന്നില്ല, അവരുടെ എല്ലാ നേതാക്കന്മാരും ഒരുപോലെ പരിശുദ്ധന്മാരാണ് എന്നല്ലേ? അപ്പോൾ അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ രാജ്യത്തെ ഏജൻസികൾ പക്ഷപാതപരമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത് കോടതിയുടെ ഈ തീരുമാനം. കോടതികളുടെ തീരുമാനം എപ്പോഴും ശരിയായിരിക്കും എന്ന് നമ്മൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. നമുക്ക് ഷാരൂഖ് ഖാൻ്റെ മകൻ്റെ കേസ് അറിയാം. ആ കേസ് ഞാൻ കുറേ ഫോളോ അപ്പ് ചെയ്തതാണ്. ആര്യൻ ഖാനെ നാർക്കോട്ടിക്സ് ബ്യൂറോ അറസ്റ്റ് ചെയ്യുന്നത് അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിച്ചു, മയക്കുമരുന്ന് കൈവശം വെച്ചു എന്ന ആരോപണത്തിലാണ്. ഒരു ആഡംബര കപ്പലിൽ നിന്നാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത് സമീർ വാങ്കഡെ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ്. ആ സമയത്ത് സമീർ വാങ്കഡെയെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ പുകഴ്ത്തിപ്പാടി. അദ്ദേഹം ഏറെക്കാലം അവരുടെ ഹീറോ ആയിരുന്നു. നാർക്കോട്ടിക്സിൻ്റെ തന്നെ കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചില്ല. ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചാർത്തിയായിരുന്നു വാങ്കഡെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ പിന്നീട് ആര്യൻ ഖാന്റെ കേസ് ബോംബെ ഹൈക്കോടതിയിൽ ചെല്ലുകയും ബോംബെ ഹൈക്കോടതി എല്ലാം പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ആര്യൻ ഖാൻ നിരപരാധിയാണെന്ന് കണ്ടെത്തുകയും നാർക്കോട്ടിക്സ് ബ്യൂറോയുടെ തന്നെ മറ്റൊരു ടീമിനെ കൊണ്ട് ആ കേസ് അന്വേഷിപ്പിക്കാൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. അങ്ങനെ മറ്റൊരു ടീം കേസ് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ആര്യൻ ഖാൻ നിരപരാധിയാണെന്ന് കണ്ടെത്തി.
സമീർ വാങ്കഡെ കുറ്റവാളിയാണെന്നായിരുന്നു അവരുടെ കണ്ടെത്തൽ. തുടർന്ന് കേസ് CBI അന്വേഷിക്കുകയും CBI അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ഇപ്പോൾ സമീർ വാങ്കഡെ പ്രതിയായിട്ടാണ് കേസ് മുമ്പോട്ട് പോകുന്നത്. സമീർ വാങ്കഡെയുടെ സമ്പാദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വരുമാനവുമായിട്ട് തുലനം ചെയ്യുമ്പോൾ വളരെ കൂടുതലാണെന്നും ഷാരൂഖ് ഖാന്റെ പക്കൽ നിന്നും 25 കോടി രൂപ പിടുങ്ങാൻ വേണ്ടിയാണ് അവർ ഈ പ്ലോട്ട് തയ്യാറാക്കിയതെന്നുമാണ് ഏറ്റവും ഒടുവിൽ തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് നാർക്കോട്ടിക്സ് കോടതി എടുത്ത തീരുമാനം തെറ്റായിരുന്നുവെന്ന് ബോംബെ ഹൈക്കോടതി കണ്ടെത്തി. രാഹുൽ ഗാന്ധിയുടെ കേസിൽ ഗുജറാത്ത് ഹൈക്കോടതി എടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് പിന്നീട് സുപ്രീം കോടതി കണ്ടെത്തി. ഇവിടെ ജഡ്ജി പറയുന്നത്, ഞങ്ങൾ രാഷ്ട്രീയമൊന്നും നോക്കിയല്ല തീരുമാനമെടുക്കുന്നത്, കോടതി രാഷ്ട്രീയത്തിനൊക്കെ അതീതമാണ്. അതുപോലെ തന്നെ കോടതി പറഞ്ഞു, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്നുള്ളത്. സുപ്രീം കോടതിക്ക് പോലും മനസ്സിലായ ഒരു കാര്യം ഡൽഹി ഹൈക്കോടതിക്ക് മനസ്സിലാകാതെ പോയത് വലിയ അത്ഭുതമാണ്. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ പറഞ്ഞു വിട്ട് പല കമ്പനികളിലും റെയ്ഡ് നടത്തി. റെയ്ഡിന് ശേഷം അവർ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി BJPക്ക് നൽകിയപ്പോൾ അവർക്കെതിരെ ഉണ്ടായിരുന്ന സകല ആരോപണങ്ങളും കേസുകളും പിൻവലിച്ചത് സുപ്രീം കോടതി വരെ മനസ്സിലാക്കിയതാണ്. പക്ഷേ ഡൽഹി ഹൈക്കോടതിയിലെ ആ ജഡ്ജി മാത്രം ഇതൊന്നും അറിഞ്ഞില്ല. അതുകൂടാതെ കൽക്കട്ട ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്ന അഭിജിത് ഗംഗോപാധ്യായ BJPയിൽ ചേർന്നത് ഈ അടുത്ത സമയത്താണ്. അതായത് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി അവിടെ ഇരുന്നു കൊണ്ട് രാഷ്ട്രീയ ചായ്വോടുകൂടി ചിന്തിച്ച് ഏതെല്ലാം തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും, ഏതെല്ലാം നിരപരാധികളെ ഒരുപക്ഷെ അയാൾ കുടുങ്ങിയിട്ടുണ്ടാവും. കോടതികൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നിൽക്കണം എന്ന് നമ്മൾ ചിന്തിക്കുന്നു. എന്നാൽ പണമോ ഭീഷണിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ പല ജഡ്ജിമാരും വശംവദരായി പോകും. സുപ്രീം കോടതി തന്നെ പറഞ്ഞതാണ്, ജഡ്ജിമാർ അല്ലെങ്കിൽ കോടതികൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നിൽക്കണം, സ്വാധീനങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങരുത്. ജസ്റ്റിസ് ലോയ കൊലക്കേസ് നിങ്ങൾക്കറിയാവുന്നതാണ്. ജസ്റ്റിസ് ലോയ ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ചു എന്നാണ് വാർത്ത വന്നത്. എന്നാൽ അതിൻ്റെ പിന്നിൽ വളരെ വലിയ നിഗൂഢതകളുണ്ട് എന്നുള്ളത് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ജഡ്ജിമാർ, ഏത് കോടതിയിലിരിക്കുന്ന ജഡ്ജിമാരായാലും ശരി, രാഷ്ട്രീയ കേസുകൾ വരുമ്പോൾ അവർ അതിൽ നിഷ്പക്ഷമായിട്ട് തന്നെ തീരുമാനമെടുക്കുമെന്ന് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. കാരണം അവരുടെ മേൽ പലതരത്തിലുള്ള സമ്മർദ്ദമുണ്ടാകും. ഒന്നുകിൽ അവരെ പണം നൽകി വശീകരിക്കാൻ ശ്രമിക്കും, അതല്ല എന്നുണ്ടെങ്കിൽ ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം സാധിക്കാൻ വേണ്ടി പല നേതാക്കളെ ശ്രമിക്കും. ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് നാടകം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഇലക്ഷൻ മുമ്പിൽ കണ്ടുകൊണ്ടുള്ള BJPയുടെ വിരളി പിടിച്ച ഒരു നീക്കമാണ്. കാരണം ഇത്തവണ തിരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ജയിക്കാൻ സാധ്യതയില്ല എന്ന് അവർക്ക് നല്ലപോലെ അറിയാം. ദേശമെങ്ങും BJPക്ക് എതിരെയാണ് ജനവികാരം. കുറച്ച് കാഴ്ചയില്ലാത്ത ആൾക്കാരൊഴിച്ച് ബാക്കി എല്ലാ ആൾക്കാരും BJPക്ക് എതിരെ തന്നെയാണ്. ആം ആദ്മി പാർട്ടി തങ്ങളോട് നിന്നെങ്കിൽ മാത്രമേ തങ്ങൾക്ക് ഇത്തവണ അധികാരത്തിൽ വരാൻ പറ്റൂ എന്നവർക്കറിയാം. ആം ആദ്മിയെ കയ്യിലെടുക്കാൻ വേണ്ടി അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആം ആദ്മി ഒപ്പം ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഡൽഹിയും കിട്ടും, പഞ്ചാബും കിട്ടും. പക്ഷേ ആം ആദ്മി അവരുടെ ഒപ്പം നിൽക്കാൻ താല്പര്യം കാണിച്ചില്ലെന്ന് മാത്രമല്ല, അവർ എതിർപക്ഷത്ത് കോൺഗ്രസിൻ്റെ ഒപ്പം ചേരുകയും കൂടി ചെയ്തതോടുകൂടി BJP ആകെ അങ്കലാപ്പിലായിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് വിധേനയും ആം ആദ്മിയെ തങ്ങളുടെ ഒപ്പം നിർത്താൻ ശ്രമിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഇമേജ് തകർക്കുക, അവർക്കുള്ള ജനപ്രീതി നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. ഇപ്പോൾ ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ടും രണ്ട് വ്യക്തികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ്. ആ രണ്ട് വ്യക്തികളും തെക്കേ ഇന്ത്യക്കാരാണ്, രണ്ടുപേരും റെഡ്ഡിമാരാണ്. ഒന്നാമത്തെ റെഡ്ഡി അരബിന്ദോ ഫാർമയുടെ ഡയറക്ടറായിരുന്ന ശ്രീ ശരത് ചന്ദ്ര റെഡ്ഡിയാണ്. അദ്ദേഹത്തിനെ ED arrest ചെയ്ത് അദ്ദേഹം ഏതാണ്ട് 6 മാസത്തോളം ജയിലിലായിരുന്നു. ഈ 6 മാസത്തിനിടെ അദ്ദേഹം 9 തവണ സ്റ്റേറ്റ്മെന്റുകൾ കൊടുത്തു. ഈ 9 സ്റ്റേറ്റ്മെന്റിലും അദ്ദേഹം അരവിന്ദ് കെജ്രിവാളിന്റെ പേര് പറഞ്ഞിരുന്നില്ല. 10ാമത്തെ സ്റ്റേറ്റ്മെന്റിൽ അദ്ദേഹം അരവിന്ദ് കെജ്രിവാളിന്റെ പേര് പറഞ്ഞു. തുടർന്ന് അടുത്ത മാസം തന്നെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിക്കഴിഞ്ഞ് കൃത്യം 2 മാസമായപ്പോൾ അദ്ദേഹം 25 കോടി രൂപയുടെ ബോണ്ട് വാങ്ങി BJPക്ക് കൊടുത്തു. മൊത്തത്തിൽ 35 കോടി രൂപയുടെ ബോണ്ട് വാങ്ങി ശരത്ചന്ദ്ര റെഡ്ഡി BJPക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഈ കേസിൽ ഒരു മാപ്പുസാക്ഷിയാണ്. രണ്ടാമത്തെ വ്യക്തി മറ്റൊരു റെഡ്ഡിയാണ്, മദ്യരാജാവാണ്, മഗുന്ത ശ്രീനിവാസലു റെഡ്ഡി എന്ന് പറയുന്ന മദ്യരാജാവ്. അദ്ദേഹത്തിന്റെ മകൻ രാഘവ റെഡ്ഡിയെ കഴിഞ്ഞ കൊല്ലം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡൽഹി മദ്യനയ അഴിമതി കേസുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു. അദ്ദേഹം ഏതാണ്ട് 5 മാസത്തോളം ജയിലിൽ കിടന്നു. 5 മാസത്തോളം ജയിലിൽ കിടന്ന ശേഷമാണ് രാഘവ റെഡ്ഡി തൻ്റെ സ്റ്റേറ്റ്മെന്റ് മാറ്റി പറയുന്നത്. സ്റ്റേറ്റ്മെന്റ് മാറ്റി അരവിന്ദ് കെജ്രിവാളിന്റെ പേര് പറഞ്ഞത് ജൂലൈ മാസം 16-ാം തീയതിയാണ്. ജൂലൈ മാസം 18-ാം തീയതി അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. ഇപ്പോൾ മഗന്തു ശ്രീനിവാസുലു റെഡ്ഡി ആന്ധ്രാപ്രദേശിൽ NDAയുടെ ഒരു ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും കൂടി ചെയ്യുകയാണ്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഈ രണ്ട് സംഭവങ്ങൾ നമ്മളോട് പറയുന്നത് രണ്ട് വ്യക്തികളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് അവരെ നല്ല രീതിയിൽ സ്വാധീനിച്ച് അവരെ ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് കെജ്രിവാളിന്റെ പേര് പറയിച്ചു എന്നുള്ളതാണ്. കെജ്രിവാൾ എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം. നമ്മുടെ രാജ്യത്ത് ഏത് വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, അവർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ നമ്മൾ ഈ കേസിലേക്ക് നോക്കുമ്പോൾ ഇവിടെ സാക്ഷികളെ സ്വാധീനിച്ച് അവരെ കൊണ്ട് ഇദ്ദേഹത്തിന്റെ പേര് നിർബന്ധപൂർവം പറയിച്ച് ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോൾ ജനങ്ങളുടെ ഇടയിലുള്ള ഇമേജ് തകർക്കുക എന്ന ലക്ഷ്യമാണ് BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഹീനമായ രാഷ്ട്രീയ നീക്കമാണ്.
ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ എല്ലാ ഏജൻസികളെയും ദുരുപയോഗം ചെയ്തുകൊണ്ട് എതിർ പാർട്ടികളെ ഇല്ലായ്മ ചെയ്യാം എന്ന് BJP ധരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയുകയാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ നേരിടാൻ പോകുന്ന തിരിച്ചടി അവർ വിചാരിക്കുന്നതിനും അപ്പുറത്തായിരിക്കും. കാര്യം ജനങ്ങൾ ഈ വക കാര്യങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. ജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെയുള്ള വിവരങ്ങൾ ആൾക്കാർ എത്തിക്കുന്നുണ്ട്. ഒരു കോടതിയുടെ നിരീക്ഷണമോ കോടതിയുടെ അഭിപ്രായമോ വെച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടിയെയും പ്രതിപക്ഷ പാർട്ടികളെയും തകർക്കാം എന്ന് BJP ധരിക്കുന്നുണ്ടെങ്കിൽ സത്യമായിട്ടും അത് തകർക്കാൻ പോകുന്നത് അവരെ തന്നെയായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഡൽഹി ഹൈക്കോടതിയുടെ ഈ തീരുമാനം നാളെ അരവിന്ദ് കെജ്രിവാളിനെ വെറുതെ വിടുമ്പോൾ എല്ലാവരും മറന്നുപോകും. അന്ന് അരവിന്ദ് കെജ്രിവാളിനെ വെറുതെ വിടുമ്പോൾ കോടതിക്ക് അന്ന് പറയാൻ പുതിയ ന്യായങ്ങൾ കാണും. പക്ഷെ ഇപ്പോൾ താൽക്കാലികമായിട്ട് BJPയുടെ താല്പര്യാർത്ഥം തന്നെ കോടതി എടുത്ത ഒരു തീരുമാനമാണിതെന്ന് സംശയിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആ സാധ്യതകളിൽ ഒന്നാമത്തേത് കോടതി തന്നെ നടത്തിയ രണ്ട് പരാമർശങ്ങളാണ്. കോടതി പറയുകയാണ്, കോടതി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് ചിന്തിക്കുന്നത്. കോടതിയെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പോ BJPയോ ആം ആദ്മിയോ ഒന്നും പ്രശ്നമല്ല, നിയമം മാത്രമാണ് പ്രശ്നം. അതുപോലെ തന്നെ കോടതി ഒരിക്കലും ചിന്തിക്കുന്നില്ലത്രേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് BJPയുടെ താല്പര്യാർത്ഥം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. ഈ വക കാര്യങ്ങളെല്ലാം ഈ കോടതിയും പത്രങ്ങളിലൂടെ അറിഞ്ഞിട്ടുള്ളതാണ്. സുപ്രീം കോടതി പോലും മനസ്സിലാക്കിയ വസ്തുതയാണ്. അപ്പോൾ തങ്ങൾ അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊന്നും സ്വാധീനിക്കപ്പെട്ടുള്ള തീരുമാനമല്ല ഇതെന്ന് കോടതി തന്നെ നമ്മളോട് അങ്ങോട്ട് ചോദിക്കാതെ പറയുമ്പോൾ അവിടെ കോടതിക്ക് തന്നെ ഒരു ഉറപ്പുകുറവുണ്ട് തങ്ങളുടെ ഈ തീരുമാനത്തെ ജനങ്ങൾ എങ്ങനെ കാണും എന്നുള്ളത്. ജനങ്ങൾ എങ്ങനെ കാണുമെന്നുള്ളത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ കോടതിയും കാണും. Thank you.